കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വിചാരണ കോടതി. വിചാരണ സമയത്ത് അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി കോടതിയിൽ വന്നത് പത്ത് ദിവസത്തിൽ താഴെയാണെന്നും അരമണിക്കൂർ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടായതെന്നും ഉണ്ടാകാറുള്ളതെന്നും കോടതിയുടെ രൂക്ഷ വിമർശനം. ഈ അരമണിക്കൂർ സമയം അഡ്വക്കേറ്റ് ടി ബി മിനി ഉറങ്ങുകയാണ് ചെയ്തതെന്നും വിചാരണ കോടതി പറഞ്ഞു. വിശ്രമ സ്ഥലം എന്ന രീതിയിലാണ് അഭിഭാഷക കോടതിയിൽ വന്നത്. എന്നിട്ടാണ് കോടതി അത് കേട്ടില്ല, ഇത് കേട്ടില്ല, പരിഗണിച്ചില്ല എന്ന് പറയാറുള്ളതെന്നും കോടതി വിമർശിച്ചു. കോടതി അലക്ഷ്യ അലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് വിമർശനം. അതിജീവിതയുടെ അഭിഭാഷക ഇന്നും കോടതിയിൽ ഹാജരായിരുന്നില്ല. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് അങ്കമാലി അത്താണിക്ക് സമീപം വെച്ചാണ് നടി ആക്രമിക്കപ്പെട്ടത്. നടിയെ ആക്രമിച്ച് പീഡിപ്പിച്ച് പ്രകൃതി വിരുദ്ധമായി പീഡിപ്പിച്ച് ആ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു കൊടും ക്രിമിനലായ പൾസർ സുനിയും സംഘവും. ഈ സംഭവം പിന്നീട് ദിലീപിലേക്ക് നീണ്ടു. ദിലീപ് കൊട്ടേഷൻ കൊടുത്ത് പൾസർ സുനി നടിയെ പീഡിപ്പിച്ചു എന്ന കാര്യം പരന്നു. അതിജീവിതയുടെ അഭിഭാഷകയായി എത്തിയ ടി ബി മിനി പല കേസുകളിലും ശക്തമായി വാദിച്ച വ്യക്തിയാണ്. സൂര്യനെല്ലി കേസൊക്കെ കൈകാര്യം ചെയ്തത് ടി ബി മിനിയാണ്. എന്തായാലും C P I M L, അതായത് സി പി എമ്മിൻ്റെ തീവ്ര വിഭാഗമായ C P I M L പശ്ചാത്തലമുള്ള വക്കീലാണ് advocate T B Mini. Advocate T B Mini അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായപ്പോൾ അവർ പെട്ടെന്ന് തന്നെ പ്രശസ്തി നേടി. അവർക്ക് മുമ്പൊരിക്കലും കിട്ടാത്ത ഒരു പ്രശസ്തി ലഭിച്ചു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് അജകുമാറും അഡ്വക്കേറ്റ് ടി ബി മിനിയും അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായി. ഈ വക്കീലന്മാരെ കൊണ്ട് ദിലീപിനെ പൂട്ടാൻ കഴിയില്ല എന്ന് ലിബർട്ടി ബഷീർ അടക്കമുള്ള നിരവധി പേർ അതിജീവിതയോട് പറഞ്ഞിരുന്നു. എന്നാൽ അതിജീവിത ഈ വക്കീലന്മാരിൽ പ്രതീക്ഷ അർപ്പിച്ചു. ഈ വക്കീൽ, പ്രത്യേകിച്ചും അഡ്വക്കേറ്റ് ടി ബി മിനി ചെയ്തത് എന്താണെന്ന് എന്താണ് എന്നാണ് വിചാരണ കോടതി ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്.
അഭിഭാഷക വിചാരണ സമയത്ത് കോടതിയിൽ വന്നത് പത്തിൽ താഴെ ദിവസത്തിൽ മാത്രം. അരമണിക്കൂർ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടായിരുന്നത്. അരമണിക്കൂർ സമയം ഉറങ്ങുകയായിരുന്നു അഭിഭാഷക. അഡ്വക്കേറ്റ് ടി ബി ബിനിയെ സംബന്ധിച്ചിടത്തോളം വിചാരണ കോടതിയുടെ പരാമർശങ്ങൾ വലിയ തിരിച്ചടിയാണ്, വലിയ തിരിച്ചടി തന്നെയാണ്. വിചാരണ കോടതിയിൽ അഡ്വക്കേറ്റ് ടി ബി ബിനി ഹാജരായത് പത്ത് ദിവസത്തിൽ താഴെയാണെന്ന സത്യമാണ് വിചാരണ കോടതി ഇപ്പോൾ തുറന്ന് അടിച്ചിരിക്കുന്നത്. അരമണിക്കൂർ സമയം മാത്രമാണ് ഇവർ കോടതിയിൽ, ഇത്രയും പ്രധാനപ്പെട്ട കേസിൽ ഇവർ കോടതിയിൽ ഹാജരായത്. ഈ അരമണിക്കൂർ സമയം ഇവർ കോടതിയിലിരുന്ന് ഉറങ്ങുകയായിരുന്നു എന്നാണ് വിചാരണ കോടതി പറഞ്ഞത്. അഡ്വക്കേറ്റ് ടി ബി ബിനി വിധിക്ക് ശേഷം ചാനലുകളിൽ നിറസാന്നിധ്യമായി മാറിയിരുന്നു. വിചാരണ കോടതിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് ടി ബി ബിനി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം ഇവരുടെ നാടകമാണ് എന്ന അർത്ഥത്തിലാണ് വിചാരണ കോടതി പറഞ്ഞിരുന്നത്, പറയ ഇപ്പോൾ വിചാരണ കോടതി വിമർശിച്ചിട്ടുള്ളത്. ഇവർ വിചാരണ കോടതിയിൽ വന്നത് വിശ്രമ സ്ഥലത്ത് ചിലവഴിക്കാൻ എന്ന മട്ടിൽ മാത്രം ആയിരുന്നു. അതിജീവിതയുടെ കേസുമായി ബന്ധപ്പെട്ടാണ് അഡ്വക്കേറ്റ് ടി ബി ബിനി മെയിൻ സ്ട്രീമിൽ വരുന്നത്. മെയിൻ സ്ട്രീമിൽ വന്ന അഡ്വക്കേറ്റ് ടി ബി മിനിയുടെ വാക്കുകൾക്കായി കേരളം കാതോർത്തു. ചാനൽ ചർച്ചകളിൽ അഡ്വക്കേറ്റ് ടി ബി മിനി സ്ഥിര സാന്നിധ്യമായി മാറി. എന്നാൽ എത്രത്തോളം സിൻസിയറായി അഭിഭാഷ അതിജീവിതയുടെ വിഷയത്തിൽ അവർ ഇടപെട്ടു എന്നതിനെക്കുറിച്ചുള്ള സംശയമാണ് വിചാരണ കോടതി ഇപ്പോൾ പുലർത്തിയിരിക്കുന്നത്. വിശ്രമസ്ഥലം എന്ന രീതിയിൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേസിനെ അഡ്വക്കേറ്റ് ടി ബി മിനി കണ്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇതാണ് വിചാരണ കോടതി പറഞ്ഞിരിക്കുന്നത്. മുമ്പ് ലിബർട്ടി ബഷീർ ഈ കേസിൻ്റെ വിധി വന്ന ശേഷം പറഞ്ഞ കാര്യങ്ങളും ഇതും കൂടി ചേർത്ത് വാദിക്കാം. ലിബർട്ടി ബഷീർ അതിജീവിതയോട് പറഞ്ഞിരുന്നു, ഈ കേസിൽ ഈ വക്കീലന്മാർ പോരാ, സുപ്രീം കോടതിയിൽ നിന്ന് പ്രമുഖരായ വക്കീലന്മാരെ ഇറക്കണം, അതിനുള്ള പണം താൻ കൊടുക്കാം, അതിജീവിത കൊടുത്തില്ലെങ്കിൽ. പക്ഷേ അതിജീവിതയ്ക്ക് അഡ്വക്കേറ്റ് ടി ബി ബിനിയെ വലിയ വിശ്വാസമായിരുന്നു. അതിജീവിതയുമായി അടുത്തു നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ അഡ്വക്കേറ്റ് ടി ബി മിനി മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയും ചെയ്തു.
കേസിൻ്റെ കേസിൻ്റെ വിധി പറയുന്ന ദിവസം അഡ്വക്കേറ്റ് ടി ബി മിനിയെ മാധ്യമങ്ങൾ വളഞ്ഞിരുന്നു. അപ്പോഴും ശുഭാപ്തി വിശ്വാസമാണ് അവർ പ്രകടിപ്പിച്ചത്. പക്ഷേ അവർ ചെയ്തു കൂട്ടിയ പോക്കർത്തനങ്ങളാണ്, അല്ലെങ്കിൽ അവർ ഈ കേസിൽ എത്രമാത്രം ഇൻവോൾവായി എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു റിപ്പോർട്ടാണ് വിചാരണ കോടതി പറഞ്ഞിരിക്കുന്നത്. കോടതി അലക്ഷ്യ കേസുകൾ പരിഗണിക്കുന്ന വേളയിലാണ് ഈ വിമർശനം വിചാരണ കോടതി ഉന്നയിച്ചത്. അപ്പോഴും ടി ബി മിനി കോടതിയിൽ ഹാജരായിരുന്നില്ല. ചുരുക്കത്തിൽ ടി ബി മിനിയുടെ പിടിപ്പുകേട് കൊണ്ടാണ് ദിലീപ് രക്ഷപ്പെട്ടത് എന്നാണ് വിചാരണ കോടതിയിലെ വിചാരണ കോടതിയുടെ ഈ രൂക്ഷ വിമർശനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ടി ബി മിനി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി അതിജീവിതയെ ഉപയോഗിക്കുക ആയിരുന്നു. അതാണ് എല്ലാവർക്കും സംശയം. ടി ബി മിനി അതിനുശേഷം പറഞ്ഞ വാക്കുകളും കൂടെ ഇതിനോട് കൂട്ടി വായിക്കണം. ദിലീപിൻ്റെ അനുയായികൾ തനിക്കെതിരെ കൊലവിളി നടത്തുകയാണെന്നും ദിലീപിൻ്റെ അനുയായികൾ തനിക്കെതിരെ സൈബർ ഇടങ്ങളിൽ ശക്തമായ രീതിയിൽ എതിർ പ്രചരണം നടത്തുകയാണെന്നും ഒക്കെ ടി ബി മിനി പറഞ്ഞിരുന്നു. അതിനെതിരെ എന്തുകൊണ്ട് T B Mini case file ചെയ്തില്ല എന്നുള്ളതും ശ്രദ്ധേയം. ചുരുക്കത്തിൽ അതിജീവിതയുടെ കേസ് വാദിക്കുന്നു എന്ന മട്ടിൽ തനിക്ക് പ്രശസ്തി കിട്ടാനാണോ അഡ്വക്കേറ്റ് ടി ബി മിനി ശ്രമിച്ചത് എന്നുള്ള ആരോപണം ഇതോടുകൂടി ശക്തമാകുന്നു. ടി ബി മിനി പറഞ്ഞത് വിചാരണ കോടതി പക്ഷപാതപരമായി പെരുമാറിയെന്ന തരത്തിലാണ്. അങ്ങനെയുള്ള സൂചനകളാണ് അവർ നൽകിയത് കേരള സമൂഹത്തിന്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾക്കൊക്കെ ഒരു ഗതിവിഗതി വന്നിരിക്കുന്നു. കാര്യങ്ങൾക്കൊക്കെ ഒരു കൃത്യത വന്നിരിക്കുന്നു. വളരെ ഉഴപ്പിയാണ് ടി ബി മിനി ഈ കേസ് വാദിച്ചത്. ഈ കേസ് വാദിക്കുമ്പോൾ ടി ബി മിനി പറഞ്ഞത് താൻ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിയിട്ടില്ല എന്നാണ്. അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ വിചാരണ കോടതി പറഞ്ഞ വാക്കുകൾക്ക് മറുപടി പറയേണ്ടി വരും അഡ്വക്കേറ്റ് ടി ബി മിനിക്ക്.